പണ്ട് നിളാ നദിയുടെ തീരത്ത് നാറാണത്ത് എന്നു പേരുള്ള ഒരു വിചിത്രനായ മനുഷ്യൻ ജീവിച്ചിരുന്നു. ആളുകൾ അദ്ദേഹത്തെ ഭ്രാന്തൻ എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹത്തിന് ഒരു പതിവുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ അദ്ദേഹം ഒരു വലിയ കല്ലെടുത്ത് മലമുകളിലേക്ക് ഉരുട്ടിക്കേറ്റാൻ തുടങ്ങും. ദിവസം മുഴുവൻ കഠിനാധ്വാനം ചെയ്ത് വിയർത്തൊലിച്ച് വൈകുന്നേരത്തോടെ ആ ഭീമൻ കല്ല് അദ്ദേഹം മലയുടെ മുകളിൽ എത്തിക്കും. ഇത് സ്ഥിരമായി കണ്ട ആളുകൾക്ക് അത്ഭുതമായി. അവർ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഈ കല്ല് മുകളിൽ കയറ്റിയിട്ട് താഴേക്ക് തള്ളിയിടുന്നത്? നാറാണത്ത് ഭ്രാന്തൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, മനുഷ്യന്റെ ജീവിതവും ഇതുപോലെയാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് പലതും നേടിയെടുക്കും. എന്നാൽ ഒരു നിമിഷം കൊണ്ട് ഇതെല്ലാം നഷ്ടപ്പെടാം. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ ഒരുപോലെ കാണാൻ പഠിക്കുക. നേട്ടങ്ങളിൽ അഹങ്കരിക്കുകയോ നഷ്ടങ്ങളിൽ ദുഃഖിക്കുകയോ അരുത്. അപ്പോഴാണ് നാട്ടുകാർക്ക് മനസ്സിലായത്, അദ്ദേഹം ഒരു ഭ്രാന്തനല്ല, മറിച്ച് ജീവിതത്തിന്റെ വലിയൊരു തത്വം പഠിപ്പിച്ച മഹാനായ ഒരു ജ്ഞാനിയായിരുന്നു എന്ന്.